ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വന്യജീവികൾ ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങി മനുഷ്യജീവനും കൃഷിയും നശിപ്പിക്കുന്നത് തടയാൻ വനം വന്യജീവി നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുക, വനവും ജനവാസ മേഖലയും വേർതിരിക്കുന്നതിന് മതിലുകളും വേലികളും ട്രഞ്ചുകളും സ്ഥാപിക്കുക, പന്നിയുൾപ്പെടെ അക്രമകാരികളായവ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഓൾ ഇന്ത്യ കിസാൻ സഭ സംഘടിപ്പിക്കുന്ന പാർലമെന്റ് ധർണയുടെ ഭാഗമായുള്ള ജില്ലാ വാഹന ജാഥയ്ക്ക് കേരള കർഷക സംഘം ചാവക്കാട് ഏരിയ കമ്മിറ്റി സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ എ എസ് കുട്ടി, vice captain P R Varghese, manager T A Ramakrishnan, ജാഥ അംഗങ്ങളായ M M Avarachan, K V Saju, P I Sajitha, P I Babu, M Balaji, Sebi Joseph എന്നിവർ സംസാരിച്ചു. കർഷക സംഘം ഭാരവാഹികളായ A D Dhaneeb, K V Raveendran, P K Radhakrishnan, Nirmal, V V Sharif എന്നിവർ നേതൃത്വം നൽകി. Circle Live News, Chavakkad.
ഏഹ്, തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാനൊരു ആധികാരിക വക്താവല്ല. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് രണ്ട് തരത്തിലാണ്. അത് പെരുകുന്നു എന്ന് പറയുന്നവരുണ്ട്, അല്ല അത് കുറയുന്നു എന്ന് പറയുന്നു. നമ്മളാരും വനത്തിൽ പോയി വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം അതിന് സാഹചര്യം ഇപ്പില്ല. അപ്പൊ അതുകൊണ്ട് ഈ നിയമത്തിൽ മാറ്റം വരുത്തിയാൽ, അഞ്ചാം ഷെഡ്യൂളിലേക്ക് കൊണ്ടുവന്നാൽ, മൂന്നിൽ നിന്ന് അഞ്ചിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് കൂടുതൽ അധികാരം മൃഗങ്ങളിൽ കിട്ടും. അവസാന ഘട്ടത്തിൽ ആവശ്യമായാൽ കള്ളിങ് എന്ന് പറയും. അതായത് അവശ്യഘട്ടങ്ങളിൽ നിയന്ത്രണത്തോടു കൂടിയ കൊള്ളൽ, അങ്ങനെ കളയും. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ പുലി പിന്നെ അയ്യപ്പന്റെ വാഹനാണെന്ന് പറഞ്ഞു. പുലിപ്പാൽ കൊണ്ടുവരുന്ന പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ അയ്യപ്പന്റെ വാഹനമാണ്, അങ്ങനെ ഭയഭക്തിയുള്ളവരുണ്ട്. പക്ഷെ പുലി വീടിന്റെ മുറ്റത്ത് വന്നാൽ പിന്നെ ഭയഭക്തി വിളിച്ചിട്ടോ ശരണമയ്യപ്പ വിളിച്ചിട്ടോ കാര്യമുണ്ടോ? പുലി വന്ന പിടിക്കും, ഒരു സംശയമില്ല. അപ്പോ അതിന് വേറെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല, പ്രമേയം പാസ്സാക്കിയിട്ട് കാര്യമില്ല. അത് വരാതിരിക്കാനുള്ള നിലപാട് സ്വീകരിക്കണം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.